എന്താണ് ടോക്കൺ ഫീസ്? കീമുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കൊരു അലോട്ട്മെൻറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ടോക്കൺ ഫീസ് അടയ്ക്കണം. അതെന്താണ്, എത്ര രൂപയാണ് ഓരോ കാറ്റഗറിക്കാർക്കും വരുന്നതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. അപ്പോൾ college guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേഷൻസ് യഥാസമയം ലഭിക്കാനായിട്ട്, അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കാനായിട്ട് ഇപ്പോൾ തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് അമർത്തി വെക്കുക. നമുക്കറിയാം, കീമിനകത്ത് ഒരു അലോട്ട്മെൻറ്റ് നമ്മൾ കൊടുക്കണമെങ്കിൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ ഫീ വർഷം മുതൽ അടയ്ക്കേണ്ടതുണ്ട്. അതിനുശേഷം നിങ്ങൾക്കൊരു അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു ഫീസ് എൻട്രൻസ് കമ്മീഷണറിലേക്ക് അടയ്ക്കേണ്ടതുണ്ട്. അതായത് സിഇയുടെ ഓൺലൈൻ പോർട്ടലിലേക്ക് നിങ്ങൾ അടയ്ക്കണം. അത് MBBSഉം BDSഉം ഗവൺമെൻറ് കോളേജിലാണ് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ മുഴുവൻ തുക അടയ്ക്കണം. എത്രയാണോ അതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്, നിങ്ങൾ അടച്ചിരിക്കുന്ന ആ ഒരു ടോക്കൺ ഫീസ് ഒഴികെ ബാക്കി എത്രയാണോ അവിടെ അടയ്ക്കേണ്ടത് അത് അടയ്ക്കണം. അതേപോലെ തന്നെ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ MBBSനും BDSനും നോർമൽ കോട്ട വഴി നിങ്ങൾക്കൊരു സീറ്റ് ലഭിക്കുകയാണെങ്കിൽ 1 ലക്ഷം രൂപയാണ് എൻട്രൻസ് കമ്മീഷൻ ഓഫീസ് നിശ്ചയിച്ചിരിക്കുന്ന ടോക്കൺ ഫീസ് എന്ന് പറയുന്നത്. MBBS NRI ആണെങ്കിൽ 5 ലക്ഷം രൂപയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പണം നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ലിമിറ്റ് നിങ്ങൾ നിർബന്ധമായിട്ട് കൂട്ടി വെച്ചിരിക്കണം. 5 ലക്ഷം, പിന്നെ അതിൻ്റെ ടാക്സ് എമൗണ്ടും ശകലമുണ്ടാവും. ഈ ഒരു എമൗണ്ട് നിങ്ങൾക്ക് അതിനകത്ത് ഉണ്ടെങ്കിൽ മാത്രമാണ് ആ ഒരു അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുക. അലോട്ട്മെൻറ്റ് മെമ്മോ നമുക്ക് ഡൗൺലോഡ് ചെയ്യാമെങ്കിലും പക്ഷേ ഈ ഒരു അഡ്മിഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ഒരു എമൗണ്ട് അടച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ച കോളേജിൽ പോയി ബാക്കിയുള്ള പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുക. തമിഴ്നാട്ടിലാണെങ്കിൽ അലോട്ട്മെൻറ്റ് ലെറ്റർ കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ ഈ ഒരു ഫുൾ എമൗണ്ട് അടയ്ക്കണം. പക്ഷേ ഇവിടെ അങ്ങനെയില്ല. അപ്പോൾ ടോക്കൺ ഫീസ് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു അലോട്ട്മെൻറ്റ് ലഭിച്ചതിന് ശേഷം എൻട്രൻസ് കമ്മീഷണർ ഓഫീസിലേക്ക് അടയ്ക്കേണ്ടുന്നൊരു തുകയാണ്. ഇനി നിങ്ങൾ SC, ST, OEC മറ്റെന്തെങ്കിലും അർഹമായിട്ടുള്ള വിഭാഗത്തിലെ വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ നേരത്തെ അടച്ചിരിക്കുന്ന 500 രൂപ മതിയാകും. പ്രത്യേകിച്ച് അതിനകത്ത് ഓപ്ഷൻ അതിനകത്ത് എന്തെങ്കിലും ഒരു എമൗണ്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം അടച്ചാൽ മതി. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലെറ്റർ മെമ്മോവും അതേപോലെ തന്നെ ഡാറ്റാ ഷീറ്റ് അടക്കമുള്ള മുഴുവൻ ഡോക്യുമെൻറ്റുകളെടുത്ത് അതായത് കോളേജിൽ പോയിട്ട് പ്രവേശനം നേടാം. അവിടെ പറഞ്ഞിരിക്കുന്ന ഡിഫറൻസ് എമൗണ്ട്, ഹോസ്റ്റലിലെയും മിസലേനിയസിൻ്റെ ഡിഫറൻസ് എമൗണ്ട് നിങ്ങൾ പേ ചെയ്ത് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. SC, ST, OEC വിഭാഗത്തിലെ വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ മുഴുവൻ ഫീസും ഇളവോട് കൂടിയിട്ട് ഒറ്റ ഫീസ് നിങ്ങൾ അഡീഷൻ അടയ്ക്കാതെ BAMSനും BDS ഡെൻ്റലിനും അതേപോലെ എഞ്ചിനീയറിംഗ്, ഫാർമസിക്കും ആർക്കിടെക്ചറിനും പ്രവേശനം ലഭിക്കാനുള്ള അർഹതയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താൻ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. College Guru അതിന് വേണ്ട മുഴുവൻ സ്കോളർഷിപ്പ്, ട്രസ്റ്റ് സ്കോളർഷിപ്പ് വഴി നിങ്ങൾക്ക് ഒഴിവാക്കി തരുന്നതാണ്. See best wishes.